ഹലോ, peithozhiyaathe എന്ന സീരിയലിൻ്റെ പ്രൊമോ വിശേഷത്തിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് 6:30-ക്ക് വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് തന്നെയായിരിക്കുള്ളൂ എപ്പിസോഡ് വരിക. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. അങ്ങനെ നമ്മുടെ ആകാശും ചാരുവും നാട്ടിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്, ഹണിമൂണൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട്. അപ്പോൾ ബാലമാഷ് ചോദിക്കുന്നുണ്ട്, അല്ല മക്കളെ, നിങ്ങൾ എന്തിനാ ഈ ഒരാഴ്ച ഹണിമൂൺ ആഘോഷിക്കാതെ ഇങ്ങ് പോകുന്നത്? അച്ഛാ, അരവിന്ദേട്ടൻ ഞങ്ങളുടെ ഓഫീസിൽ വന്ന് ഓഫീസ് തല്ലി പൊളിച്ചു എന്ന്. അതിനെ തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ എൻ്റെ പേരിലും കൂടെ ചേർത്ത് കേസ് കൊടുത്തിട്ടുണ്ട്. അതറിഞ്ഞ ഉടനെ ഞാൻ ഇങ്ങ് പോരുമായിരുന്നു. ഇതാരാ ഇവിടുന്ന് അവനെ അറിയിച്ചത്? ഞാൻ പറഞ്ഞതല്ലേ ആരോടും അവനെ ഒന്നും അറിയിക്കണ്ടെന്ന്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, അയ്യോ അച്ഛാ, ആരും എന്നെ അറിയിച്ചതൊന്നുമല്ല, എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓ, ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് സമാധാനമായല്ലോ, ഞങ്ങൾ അറിയിച്ചു എന്നല്ലേ നിങ്ങൾ പറഞ്ഞു വന്നത്. എന്തായാലും ഇപ്പം എന്തായാലും കള്ളി വെളിച്ചത്തായല്ലോ, ഞങ്ങളാരും അല്ല അറിയിച്ചെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അച്ഛാ, ഞാൻ ആലോചിക്കുന്നതേ, ഞാൻ സസ്പെൻഷനിലാണെന്നുള്ള കാര്യം എങ്ങനെ അരവിന്ദേട്ടൻ അറിഞ്ഞേന്നാ? അരവിന്ദ് എങ്ങനെ അറിഞ്ഞേന്ന് നീ എന്തിനാ സംശയിക്കുന്നത്? ഇവിടെ തന്നെ ഒരു ചെന്നായ ഉണ്ടല്ലോ, അവളെല്ലാ കാര്യവും അവൻ ഓതി കൊടുത്തോളും, അങ്ങനെ അറിഞ്ഞതാന്ന് പറയുകയാണ്. പെട്ടെന്ന് ഹേമയുടെ മുഖമൊക്കെ ഒന്ന് മാറുകയാണ്. എന്തായാലും ആകാശ് പറയുകയാണ്, അച്ഛാ എന്തായാലും നമുക്കിപ്പം തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലാം, അല്ലെങ്കിൽ കാര്യം ഗുരുതരമാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇങ്ങടേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഹാജരാവുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുകയാണ്. ആ, എങ്കിൽ പിന്നെ നമുക്ക് പോവാം മോനെ എന്ന് പറഞ്ഞ് ബാലൻ മാഷും കൂട്ടുകാരനും അതുപോലെ തന്നെ നമ്മുടെ ആകാശും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ആകാശിനെ കണ്ട ഉടനെ തന്നെ പോലീസുകാരൻ പറയുകയാണ്, അല്ല ബാലമാഷെ, ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ വരാനിരിക്കുകയായിരുന്നു. എന്തായാലും നിങ്ങളുടെ മൂത്ത മകനും സറണ്ടർ ആയില്ല, രണ്ടാമത്തെ മകനും ആയില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ വന്ന് അന്വേഷണം ഒന്ന് തുടങ്ങാലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, സർ, ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഹണിമൂൺ ട്രിപ്പിന് പോയിരിക്കുകയായിരുന്നു. അതെ, അവിടുത്തെ ബില്ലും കാര്യങ്ങളൊക്കെയാണ്, ഇതൊക്കെ ഒന്ന് നോക്കണം സാർ. ഞാനും എൻ്റെ ഭാര്യയും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ പറയുന്നത് സത്യമാണ്. ഞങ്ങൾ താമസിച്ച റിസോർട്ടിൻ്റെ ബില്ല്, ഞങ്ങൾ കഴിച്ച ഫുഡിൻ്റെ ബില്ല് എല്ലാം എൻ്റെ കയ്യിൽ തന്നെയുണ്ട് സാർ. അതെല്ലാം ശരി തന്നെയായിരിക്കും. പക്ഷേ നിങ്ങളുടെ ചേട്ടൻ പറയുന്നത് നിങ്ങളെ സസ്പെൻഡ് ആക്കിയത് ശ്രേയ മേഡമാണ്. അതുകൊണ്ട് തന്നെ ശ്രേയ മേഡത്തിനോടുള്ള ദേഷ്യത്തിലാണ് അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതും നിങ്ങൾ പറഞ്ഞിട്ടാണെന്നാണ് നിങ്ങളുടെ ചേട്ടൻ പറയുന്നത്. എൻ്റെ സാറേ, നിങ്ങൾ കരുതുന്നത് പോലെയൊന്നുമല്ല. എൻ്റെ മൂത്ത മകൻ അരവിന്ദും അതുപോലെ തന്നെ ആകാശും തമ്മിൽ യാതൊരു തരത്തിലുള്ള കോണ്ടാക്റ്റും ഇല്ല കുറച്ച് കാലമായിട്ട്.
അവൻ എന്നെ പറ്റിച്ച് എൻ്റെ സ്വത്തുക്കളൊക്കെ ആയിട്ട് മുങ്ങിയിരിക്കുകയാണ്. ഞാനാണെങ്കിൽ അവൻ്റെ പേരിൽ ഇവിടെ കേസും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊന്ന് നോക്കിയാൽ അറിയാം, ഞങ്ങൾക്കറിയില്ല അവൻ എവിടെയാണെന്നുള്ളത്. സർ, അത് വേണമെങ്കിൽ ഞാൻ വിശ്വസിക്കാം, പക്ഷേ നമുക്ക് തെളിവല്ലേ വേണ്ടത്. അപ്പം എങ്ങനെയാ ആകാശ് സസ്പെൻഷനിലാണെന്നുള്ളത് അരവിന്ദിന് മനസ്സിലായത്? അതിനെക്കുറിച്ചിട്ടൊരു ക്ലാരിറ്റി വരുന്നില്ലല്ലോ. നിങ്ങളുടെ മക്കൾ രണ്ടുപേരും തമ്മിൽ യാതൊരു കോണ്ടാക്റ്റും ഇല്ലെങ്കിൽ ഈ കാര്യം എങ്ങനെയാ അരവിന്ദ് അറിയുന്നത് എന്ന് ചോദിക്കുകയാണ്. സർ, അതാണ് ഞങ്ങൾക്കും അറിയാത്തത്. ഇനി ഞങ്ങളുടെ വീട്ടിൽ വേറെ ആരെങ്കിലും വഴി അറിഞ്ഞതാണോ ഒന്നും അറിയില്ല സർ. എന്തായാലും ഞാൻ അരവിന്ദേട്ടനുമായിട്ട് യാതൊരു തരത്തിലുള്ള കോണ്ടാക്റ്റും ഇല്ലാന്ന് ആകാശ് പറയുകയാണ്. എന്തായാലും ഞാൻ ഒന്ന് പറഞ്ഞേക്കാം സർ, കേസ് നല്ല സ്ട്രോങ് ആണ്. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, പ്യൂൺ കേസ് പിൻവലിക്കാൻ തയ്യാറാണെങ്കിൽ ഈ കേസ് നിലനിൽക്കില്ല. അപ്പോൾ പ്യൂണിനെ കൊണ്ട് പിൻവലിപ്പിക്കാൻ തയ്യാറാണോ എന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കൂ സാർ എന്ന് പറയുകയാണ്. അങ്ങനെ നേരെ നമ്മുടെ ശ്രേയയെ വിളിക്കുകയാണ്. അങ്ങനെ ശ്രേയയോട് ചോദിക്കുകയാണ്, മാഡം ഇവിടെ ആകാശ് സാർ വന്നിട്ടുണ്ട്, അദ്ദേഹം അറിഞ്ഞുകൊണ്ടല്ല ഈ കാര്യങ്ങളൊക്കെ നടന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും പ്യൂൺ കേസ് പിൻവലിക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇത് ഒത്തുതീർപ്പാക്കാമെന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രേയ പറയുകയാണ്, ഒരു കാരണവശാലും കേസ് പിൻവലിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. ഞാനെന്ന് മാത്രമല്ല പ്യൂണും തയ്യാറല്ല. അയാൾ ചെയ്ത തെറ്റിനൊക്കെ ന്യായീകരിക്കാനാണോ? എന്തായാലും നിങ്ങൾ മുന്നോട്ടേക്കുള്ള എല്ലാ നടപടികളും നിങ്ങൾ പൂർത്തിയാക്കാൻ നോക്ക്. ആകാശിനെയും അരവിന്ദിനെയും കേസിൽ പ്രതി ചേർത്ത് നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഞങ്ങൾ എന്തായാലും പിൻവലിക്കുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ഇതൊക്കെ PA കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ PA നമ്മുടെ ശ്രേയ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ശ്രേയയോട് ചോദിക്കുകയാണ്, മാഡം ഒന്നുകൊണ്ടൊന്നും വിചാരിക്കരുത്, പക്ഷെ വന്ന കാലം മുതലേ ഞാൻ ശ്രദ്ധിക്കുന്നതാ, ആകാശ് സാറിനോട് മാഡത്തിന് എന്തെങ്കിലും വൈരാഗ്യമോ അല്ലെങ്കിൽ മുൻവൈരാഗ്യമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശ്രേയ പറയുകയാണ്, അതെ, ഞാൻ ഈ ആകാശിനെ കാണുന്നത് തന്നെ ഇവിടെ വന്നതിന് ശേഷം. എനിക്കെന്തിനാ അയാളോട് മുൻവൈരാഗ്യം? തെറ്റ് ചെയ്തവൻ വെള്ളം കുടിക്കണം, എനിക്ക് അത്രയേ ഉള്ളൂ. അയാൾ തെറ്റ് ചെയ്തു, അതിൻ്റെ ശിക്ഷ അയാൾക്ക് കിട്ടിയേ മതിയാവുള്ളൂ. എന്നോടുള്ള വൈരാഗ്യത്തിനല്ലേ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്. അപ്പോൾ പിന്നെ അയാളെ എന്താ ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളുടെ മാമൻ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ആകാശിനെ വിടാൻ പറ്റില്ല എന്ന് പോലീസുകാർ പറയുകയാണ്. അതുകൊണ്ട് തന്നെ മാമനും അതുപോലെ തന്നെ ഗോവിന്ദ മാമനും തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ നമ്മുടെ ചാരുവും ബാക്കിയുള്ളവരും നോക്കിയിരിക്കുകയാണ്, എന്തായി എന്തായി മാമ? അത് പിന്നെ ആകാശിനെ വിടാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അയ്യോ, അക്കുച്ചേട്ടൻ അവിടെയോ? അതെ, ആകാശ് പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടതായിട്ട് വരും. എന്തായാലും അരവിന്ദനെ കണ്ടെത്തണം, കണ്ടെത്താതെ ഈ കേസ് ഒത്തുതീർപ്പാക്കാൻ പറ്റൂല എന്നാ പോലീസുകാരെന്നോട് പറഞ്ഞത്. എത്രയും വേഗം അരവിന്ദനെ കണ്ടെത്തണം എന്ന് പറയുകയാണ്. ഇത് കേട്ട ഹേമ, നിങ്ങൾക്കിപ്പം കണ്ടെത്താൻ പറ്റും, എൻ്റെ മോനെ അവനിപ്പോൾ ഒളിക്കേണ്ട സ്ഥലത്ത് തന്നെ ഒളിച്ചിട്ടുണ്ടാവും, എൻ്റെ മോനെയൊന്നും കണ്ടെത്താൻ സാധിക്കില്ല എന്ന് പറയുകയാണ്.
ഇത് കേട്ട് charu പറയുകയാണ്, എന്തോ എൻ്റെ മനസ്സിൽ ഒരു ചിന്ത വരികയാണ്, ഇതിൻ്റെയൊക്കെ പിന്നിൽ ശ്രേയയാണോ എന്ന്. ആകാശേട്ടനെ കാണുന്നത് തന്നെ ആ ശ്രേയ മേഡത്തിന് ഇഷ്ടമല്ല. ഇനി ഒരു പക്ഷേ ആ ശ്രേയ മേഡം കാരണമാണോ ആകാശേട്ടൻ്റെ കേസ് പിൻവലിക്കാൻ ആ പ്യൂൺ തയ്യാറാവാത്തതെന്ന് എനിക്കിപ്പോൾ സംശയം തോന്നുകയാണ് മാമ. എന്തായാലും അതിനെക്കുറിച്ചിട്ട് അറിയണം. ഏയ്, നീ കരുതുന്നത് പോലെ ആയിരിക്കില്ല. ആ പെൺകുട്ടിക്ക് എന്തോരം വിദ്യാഭ്യാസമുണ്ട്. ആ പെൺകുട്ടി എന്തായാലും ആകാശിൻ്റെ ഹയർ ഓഫീഷ്യലല്ലേ, ഒരിക്കലും ശ്രേയ കാരണമായിരിക്കില്ല. എന്തായാലും അങ്ങനെയൊന്നും മോള് ചിന്തിക്കേണ്ട. ഇല്ല മാമ, എൻ്റെ മനസ്സ് അടിയുറച്ച് വിശ്വസിക്കുക, ഇതിൻ്റെയൊക്കെ പിന്നിൽ ആ പെൺകുട്ടി തന്നെയായിരിക്കും കാരണമെന്ന്. മാമ, എന്തായാലും ഞാൻ ഓഫീസിൽ ചെന്ന് ആ മേഡത്തിനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. അവരുടെ ഭാഗത്താണെങ്കിൽ അവരെ പറഞ്ഞൊന്ന് മനസ്സിലാക്കി അക്കുചേട്ടനെ ഇറക്കാനായിട്ട് ഒരു വഴിയുണ്ടെന്ന് നോക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദമാമൻ പറയുകയാണ്, എന്തായാലും charu പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. പ്യൂണിനോട് ചിലപ്പോൾ ഒരു പക്ഷേ ആ മേഡം പറയുകയാണെങ്കിൽ കേസ് പിൻവലിക്കാൻ അദ്ദേഹം തയ്യാറാവും. മോളെന്തായാലും ചെന്നൊന്ന് സംസാരിച്ച് നോക്ക്, ആ വഴിയിലൂടെ നമ്മളിനി പോയില്ല എന്ന് വേണ്ടാന്ന് പറയുകയാണ്. അങ്ങനെ നമ്മളുടെ charu ഓഫീസിലേക്ക് ചെല്ലുകയാണ്. എല്ലാവരും akash സാറിന് ജാമ്യം കിട്ടിയോ, എന്തായി, എങ്ങനെയാണ് എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് മേഡത്തിനോടൊന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതാണെന്ന് നമ്മുടെ ചാരുവും പറയുന്നുണ്ട്. അങ്ങനെ ശ്രേയയുടെ റൂമിലേക്ക് charu ചെല്ലുകയാണ്. ആ, ഇതാരാണ്? മിസ്സിസ് ആകാശോ? ഇങ്ങ് കേറി വാ charu. ഞാനും വിചാരിച്ചു നിന്നെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന്. ഇപ്പോഴാണെങ്കിൽ ശ്രേയയാണെങ്കിൽ നല്ല ചൂട് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. അല്ല മേഡം, ഞാനിപ്പോൾ മേഡത്തിനെ കാണാൻ വന്നത് എന്തിനാണെന്നുള്ളത് മേഡത്തിന് നന്നായിട്ടറിയാം. എനിക്ക് നന്നായിട്ടറിയാം. അക്കുചേട്ടനെ പുറത്തിറക്കണമെങ്കിൽ മേഡം വിചാരിക്കണമെന്ന്. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് അക്കുചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പുറത്തിറക്കണം. ഓ, അങ്ങനെയാണോ? charu, നീ ഇങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനേട്ടാ? നിനക്കറിയാലോ, ഇവിടെ ആകാശിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് അരവിന്ദ് വന്ന് ഇവിടെയൊക്കെ പ്രശ്നങ്ങളാക്കി, ഇവിടെ എല്ലാം അടിച്ചുടച്ചു, പ്യൂണിനെ അടിച്ചു. അങ്ങനെ വരുമ്പോൾ കേസ് കൊടുത്തല്ലേ മതിയാവുള്ളൂ. പിന്നെ കേസ് പിൻവലിക്കാൻ ഞാൻ എങ്ങനെയാ പറയാ? ഇത്രയും തെറ്റുകളൊക്കെ വന്നിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പോലീസ് കേൾക്കത്തുമില്ല. മേഡം, ദയവ് ചെയ്ത് മേഡത്തിനറിയാം ആകാശേട്ടൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. ആകാശേട്ടനെ ജീവന തുല്യം സ്നേഹിച്ചതല്ലേ മേഡം, പിന്നെയും എന്തിനാ മേഡം നമ്മളൊരാൾ ജീവന തുല്യം സ്നേഹിച്ച അയാളിങ്ങനെ ദ്രോഹിക്കുന്നത് നമുക്ക് കണ്ടു നിൽക്കാനായിട്ട് പറ്റുമോ? മേഡത്തിനോട് അതിനു വീണ്ടും എന്ത് തെറ്റാ അക്കുചേട്ടൻ ചെയ്തത്? എന്ത് തെറ്റാ ചെയ്തേന്നോ? എന്താ charu നീ ഒന്നും അറിയാത്ത പോലെ പറയുന്നത്? അവൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റിൻ്റെ ഭാരഫലമാണ് നിന്റെ കഴുത്തിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന നിന്റെ താലി. അത് കാണുമ്പോൾ കാണുമ്പോൾ അവനെ കൊല്ലാനായിട്ടുള്ള കൊല വെറിയ എനിക്ക്. അതിലും വലിയ തെറ്റൊന്നും അവൻ ആരോടും ചെയ്യണ്ട, ഇത്രയും ചെയ്താൽ മതിയെന്നേ. മേഡം, എന്തൊക്കെയാ മേഡം ഈ പറയുന്നത്? ഈ താലി ഊരി മേഡത്തിന് തരാൻ ഞാൻ തയ്യാറാണല്ലോ, അക്കുച്ചേട്ടന് വിട്ടു തരാൻ ഞാൻ തയ്യാറാണല്ലോ. എന്നിട്ടും മേഡം എന്തിനാ പിന്നെയും പിന്നെയും അദ്ദേഹത്തെ ഇങ്ങനെ ക്രൂശിച്ചു കൊണ്ടിരിക്കുന്നത്? ദയവ് ചെയ്ത് ദയവ് ചെയ്ത് അദ്ദേഹത്തെ ഒന്ന് ഇറക്കാൻ മേഡം ഒന്ന് സഹായിക്കേ.
നിന്റെ ദാനം ഔദാര്യം ആർക്കടി വേണ്ടത്? എനിക്ക് നിന്റെ ഔദാര്യം വേണ്ടടി. ആകാശിനെ എന്ത് ചെയ്യണം എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. നീയും നിന്റെ ആകാശ് എന്ന് പറയുന്ന കെട്ടിയവനുണ്ടല്ലോ, രണ്ടുപേരും കൂടെ ഹണിമൂൺ ആഘോഷിക്കാൻ പോയിരിക്കുകയായിരുന്നല്ലേ? അതും മൂന്നാറിൽ, അതും ഇത്ര നമ്പർ റൂമിൽ അല്ലേ? എന്തായാലും അവിടെ വെച്ച് നിങ്ങളെന്നെ കണ്ടില്ലെങ്കിലും ഞാൻ നിങ്ങളെ കാണുന്നുണ്ടായിരുന്നു. പിന്നെ നീ ഒരു സത്യം മനസ്സിലാക്ക്, നിന്റെ അക്കുച്ചേട്ടൻ ഇപ്പം അകത്ത് കിടക്കുന്നില്ലേ, അതിനുള്ള കാരണക്കാരിയും ഞാൻ തന്നെയാടി. അല്ലാതെ നീ കരുതുന്നത് പോലെ അല്ല. നീ കരുതിയിട്ടുണ്ടാവും, നിനക്ക് മനസ്സിലായിട്ടുണ്ട്. ആ, അതെല്ലാം ഞാൻ തന്നെയാ ചെയ്തിരിക്കുന്നത്. അവനെ ഞാൻ ഇഞ്ചിഞ്ചായിട്ട് ഇഞ്ചിഞ്ചായിട്ട് ഉപദ്രവിക്കും. അവനെന്താ ചെയ്തത്? ഇന്നലെ നിങ്ങളുടെ ഹണിമൂണിനുള്ള, അല്ല നിങ്ങളുടെ ആദ്യ രാത്രിക്കുള്ള തയ്യാറെടുപ്പെടുത്തല്ലേ? ഇതിനൊക്കെയുള്ള ശിക്ഷയാ ഇനി അവൻ അനുഭവിക്കാൻ കിടക്കുന്നത്. അവൻ വന്ന് എൻ്റെ കാലിൽ വീഴും. എൻ്റെ കാലിൽ വീണ് അവൻ അലറിക്കരയും. നിന്നെ ഞാൻ കല്യാണം കഴിക്കാതിരുന്നത് വളരെ വലിയ തെറ്റായെന്നും അവൻ പറയും. അവനെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. അത് ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. ശ്രേയ, നീ എന്തിങ്ങനെയൊക്കെ പെരുമാറുന്നത്? എന്തിനാ ഇത്രയൊക്കെ ദ്രോഹിക്കുന്നത്? നോക്ക് ശ്രേയ, നീ എല്ലാത്തിലും അതിര് കടക്കുന്നുണ്ട്. നീ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ ഓഫീസിൽ നിന്നുകൊണ്ട് എന്നോട് പൊട്ടിത്തെറിക്കുന്നോടി. ഇല്ല മേഡം, നിങ്ങളോട് പൊട്ടിത്തെറിച്ചതല്ല. ഒന്ന് കാര്യങ്ങളൊന്ന് മനസ്സിലാക്ക്. അക്കുച്ചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല മേഡം. പിന്നെ എന്തിനാ അദ്ദേഹത്തെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? എനിക്ക് നിങ്ങൾ പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, അക്കുച്ചേട്ടൻ്റെ ഭാര്യയായിട്ട് നിലകൊള്ളാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല. പിന്നെ അക്കുച്ചേട്ടൻ എന്നെ കല്യാണം കഴിച്ചത് ഒരിക്കലും ഒരു ഇഷ്ടപ്പെട്ട മനസ്സോടുകൂടിയല്ല, അതങ്ങനെ സംഭവിച്ചു പോയതാണ്. എനിക്കും നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്നുള്ളത് അറിയില്ലായിരുന്നു. അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ ഈ കല്യാണം നടക്കാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. ശരി, ഞാനത് സമ്മതിക്കുന്നു. നീ നിന്റെ കഴുത്തിൽ ആകാശ് താലി കെട്ടുന്ന സമയത്ത് ഞാനും അവനും തമ്മിൽ പ്രണയത്തിലാണെന്ന് നീ അറിഞ്ഞില്ല. പക്ഷെ അത് ആകാശിനറിയായിരുന്നല്ലോ. അവൻ എന്തുകൊണ്ട് നിന്നെ താലി കെട്ടി? അതൊരിക്കട്ടെ, താലി കെട്ടി. ഇപ്പൊ നിനക്കറിയാലോ ഞാനും ആകാശും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന്. ഇതെല്ലാം അറിഞ്ഞിരുന്നുകൊണ്ട് നീ എന്തിനാടി അവൻ്റെ കൂടെ അഴിഞ്ഞാടി ഹണിമൂണിന് പോയത്? ഒരു റൂമിൽ നീ എന്തിനാടി അവൻ്റെ കൂടെ തങ്ങിയത്? പിന്നെ ആദ്യ രാത്രിക്കുള്ള തയ്യാറെടുപ്പും നീ എടുത്തു. ഇതെല്ലാം കാണിച്ചു കൂട്ടിയിട്ട് ഇത്രയും വൃത്തികേടെല്ലാം നീ കാണിച്ചിട്ട് ഒന്നും അറിയാത്തവളെ പോലെ വിശാല മനസ്കയായിട്ട് നിന്റെ താലി അങ്ങ് ഊരി തരാന്ന് അല്ലേടി? നിന്റെ മനസ്സൊക്കെ അല്ല, നീ മൊത്തത്തിലൊരു ചീപ്പാടി എന്ന് പറയുകയാണ്. ഇത് കേട്ട് charu പറയുകയാണ്, ശ്രേയ അതിര് കടന്നു കഴിഞ്ഞു, നിങ്ങൾ ആവശ്യമില്ലാത്ത വർത്താനം പറയരുതെന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രേയയാണെങ്കിൽ അവിടെ ഇരുന്ന ചൂട് ചായ ഉണ്ടല്ലോ, അതെടുത്ത് ഒറ്റയേറാണ്. നീ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുമല്ലോടി എന്ന് ചോദിച്ചുകൊണ്ട് ചാരുവിൻ്റെ മുഖം വഴി എറിയാണ്.
charu ആകെ വിഷമിച്ച് പോവാണ് കേട്ടോ ചൂട് ചായ വീണ് കഴിഞ്ഞപ്പോൾ. അങ്ങനെ charu തുടച്ച് കണ്ണൊക്കെ നിറഞ്ഞ് കണ്ണൊക്കെ കലങ്ങി charu എങ്ങനെയാണെങ്കിലും ഞാൻ എൻ്റെ ആകാശേട്ടനെ പുറത്തിറക്കുമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയാണ്. ഇങ്ങനെ ചായ ഒഴിക്കുന്ന രംഗം ആ പ്യൂണും കാണുകയാണ് കേട്ടോ. അയാളുടെ ഉള്ളിലും വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ ശ്രേയ ആണെങ്കിൽ അല്ല charu ആണെങ്കിൽ ഇവിടുന്ന് നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. സ്റ്റേഷനിൽ ചെന്ന charu ആണെങ്കിൽ പോലീസുകാരോട് ആവുന്നത്ര പറഞ്ഞു, ആകാശിൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല സാർ, ആകാശേട്ടനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ. പക്ഷെ പോലീസുകാർക്ക് വേണ്ടത് അരവിന്ദിനെയാണ്. ഒരു പക്ഷേ അരവിന്ദിനെ പിടിച്ചുകൊണ്ടുവന്ന് അരവിന്ദിൻ്റെ വായിൽ നിന്ന് സത്യങ്ങൾ പുറത്തു വരികയാണെങ്കിൽ ആകാശിനെ വെറുതെ വിടാന്ന് പറയുകയാണ്. എന്തായാലും അരവിന്ദുള്ള സ്ഥലം എവിടെയാണെന്നുള്ളത് നമ്മുടെ ചാരുവിനെ അറിയാലോ. ഇനി charu ചെയ്യാൻ പോകുന്നത് അത് മാമനോടും പോലീസുകാരോടൊക്കെ പറഞ്ഞിട്ട് പോലീസുകാരെ ചേർത്ത് അരവിന്ദിനെ പിടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പക്ഷെ അതിനിടയിൽ അരവിന്ദ് വളരെ വൃത്തികെട്ടൊരു ചീപ്പ് ഗെയിം കാണിക്കും. അതെനിക്ക് തോന്നുന്നത് അടുത്ത എപ്പിസോഡിലേ കാണിക്കുള്ളൂ എന്നാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഇന്ന് വൈകുന്നേരം 6:30-ക്ക് ഈ എപ്പിസോഡ് പുറത്തു വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ നമുക്കുണ്ടല്ലോ, അപ്പോൾ അവർ ഇതിനും കമൻറ്റ് ചെയ്യുന്നതിന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.